ഞാൻ ഇന്നലെ ഒരു അംഗനവാടി കലോത്സവത്തിനാണ് ക്ലാസ് എടുക്കാൻ പോയത്. ആ കലോത്സവത്തിൽ എനിക്ക് കണ്ട ഏറ്റവും വേദനാജനകമായ ദൃശ്യം എന്താണെന്നറിയോ? ഈ മുന്നിലിരിക്കുന്ന അംഗനവാടി കുട്ടികൾ തിന്നുന്ന സാധനത്തെക്കുറിച്ച് കണ്ടപ്പോൾ ഞാൻ പേടിച്ചരണ്ടുപോയി. മനുഷ്യജന്മത്തിന് വേണ്ട ഒരു സാധനവും കുട്ടി തിന്നിട്ടില്ല. കുട്ടി തിന്നുന്നത് പുളിയിഞ്ചിയാണ്, കുട്ടി തിന്നുന്നത് ലേസാണ്, കുട്ടി തിന്നുന്നത് ബബിൾഗമാണ്. അങ്ങനെ മനുഷ്യന് ഉപയോഗമില്ലാത്ത സകല സാധനങ്ങൾ തിന്ന് ശീലിക്കും നമ്മളെ മുമ്പിന്ന്. ആരാണ് കുട്ടീനെ ഇങ്ങനെ ലേസ് തിന്നാൻ പഠിപ്പിക്കുന്നതും ഇങ്ങനെ ബബിൾഗം തിന്നാൻ പഠിപ്പിച്ചതും ആരാ? ഇത് വാങ്ങിച്ചു കൊടുത്ത ആരാ? അവിടെയാണ് ഞാൻ മനുഷ്യക്കുട്ടികളെ എങ്ങനെ പോറ്റണം നിങ്ങൾക്കും എനക്കും അറിഞ്ഞുകൂടാന്ന് ഞാൻ പറയാൻ കാരണം. എനിക്കും അറിയില്ല. അതിന് മനഃശാസ്ത്രത്തിന്റെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞൊരു വാക്കുണ്ട്. അവർ പറഞ്ഞ വാക്കുകൾക്ക് അടിസ്ഥാനമാക്കിയ ടീച്ചർമാർ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമുക്ക് ക്ലാസ്സൊക്കെ എടുക്കുന്നു. അവർ പറഞ്ഞെന്താ അറിയോ? മൂന്നാമത്തെ വയസ്സിൽ നമ്മളെ മക്കളുടെ തലച്ചോറ് കൃത്യമായി വളരുന്നുണ്ട് പോലും. 6 വയസ്സാകുമ്പോഴേക്കും കുട്ടിയുടെ തലച്ചോറിന്റെ 94% ഭാഗവും പ്രവർത്തന സജ്ജമാവുന്നുണ്ട് പോലും. അങ്ങനെ 3 വയസ്സ് മുതൽ തലച്ചോറ് പക്വതയാർന്ന സാധനമായി മാറുന്നുണ്ട് എങ്കിൽ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നു, ആ മൂന്നാമത്തെ വയസ്സിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് എന്താണോ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളുടെ മക്കളെ എന്താണോ പഠിപ്പിക്കുന്നത്, എന്താണോ ശീലിപ്പിക്കുന്നത്, അതാണ് നിങ്ങളുടെ മക്കളുടെ സ്വഭാവം, അതാണ് നിങ്ങളുടെ മക്കളുടെ സംസ്കാരം, അതാണ് നിങ്ങളുടെ മക്കളുടെ ശീലം. 3 വയസ്സ് മുതൽ മക്കളെ എങ്ങനെ പോറ്റണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഇവിടെ തന്നെ നോക്കുങ്ങൾ, ഈ 16 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ എത്ര മനുഷ്യന്മാർ ഇവിടെ കുത്തിരിക്കുന്നു? എന്താ മനുഷ്യന്മാരല്ലേ? ഈ മഹലിലല്ലേ ആ കുട്ടികൾ? എന്തുകൊണ്ടാണ് ഈ 15 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള മനുഷ്യ കുട്ടികളെ നിങ്ങൾക്ക് ഈ വേദിയിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോയത്? അതിന്റെ ഉത്തരവാദി ആരാ? അതിന് കാരണം എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷാകർത്താക്കൾ തന്നെയാണ്. നിങ്ങളെ മക്കൾ 15 വയസ്സിലൂടെ എത്തണമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നുവെങ്കിൽ 3 വയസ്സ് മുതൽ നിങ്ങൾ ആ മക്കളുടെ കൈപിടിച്ച് ഇത്തരം വേദികളിൽ വരണമായിരുന്നു. എളുപ്പം നിങ്ങളെ മക്കളെല്ലാം എളുപ്പം പഠിക്കാനുണ്ടാവും അല്ലേ? പഠിച്ചോട്ടെ, ആടന്ന് പഠിച്ചോട്ടെ. റൂമിൽ തന്നെയല്ലേ ഉള്ള ഐറ്റകൾ? റൂം പൂട്ടിയിട്ടുണ്ടല്ലോ, മതി. എനക്ക് നിങ്ങളെ എല്ലാ ഉത്തരവും എൻ്റെ മനസ്സിലിപ്പം കിട്ടി. അത് അവസാനം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൂട്ടാതെയാണ് ഈ വേദിയിലേക്ക് വന്നത്. എൻ്റെ പ്രസംഗം കേൾക്കാൻ, എൻ്റെ ക്ലാസ് കേൾക്കാനൊന്നും ആരും വരണം നിനക്ക് നിർബന്ധമൊന്നുമില്ല. ഏത് പൊട്ടൻ്റെ പ്രസംഗമാണെങ്കിലും നിങ്ങൾ വരുന്ന വേദിയിൽ നിങ്ങളുടെ കൈപിടിച്ച് നിങ്ങളുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന 17 വയസ്സുകാരിയും 18 വയസ്സുകാരനെയും നിങ്ങളോടൊപ്പം കണ്ടിട്ടുണ്ട് എങ്കിൽ ഞാൻ ഉറപ്പിക്കും, നിങ്ങളാണ് രക്ഷാകർത്താക്കൾ.
അതാ സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ മക്കളെ എന്താണോ പഠിപ്പിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഞാൻ പരാജയമാണ്. എൻ്റെ 3-ാമത്തെ വയസ്സിലെ ചെക്കൻ പോടാ പട്ടി എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യ ചിരിച്ച് വിളിക്കുന്നുണ്ട് പട്ടി എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്. 3-ാമത്തെ വയസ്സിൽ കുട്ടീനെ തിരുത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. പട്ടി എന്ന് വിളിച്ചിട്ടുണ്ട് എങ്കിൽ പട്ടി എന്ന് വിളിക്കുന്നത് തെറ്റാണെന്ന് എൻ്റെ 3 വയസ്സുകാരന് എൻ്റെ 4 വയസ്സുകാരനെ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഓൻ 6-ാമത്തെ വയസ്സിൽ എന്താ വിളിക്കുക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 15-ാമത്തെ വയസ്സിൽ എന്താ ചെയ്യാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. കുട്ടി പറയുന്നതെല്ലാം അംഗീകരിക്കാൻ മാത്രമേ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അത് കാണുമ്പോൾ ചിരി വരുവാണ് നിങ്ങൾക്ക്. അതിനുശേഷം എനിക്ക് പേടിയാണ്. നിങ്ങളെ മക്കൾ ഗുണ്ടയാവുന്നുണ്ട് എങ്കിൽ ഏതെങ്കിലും ആ ഉമ്മയും ഉപ്പയും മക്കളെ ഗുണ്ടയാക്കാൻ വളർത്തുവോ? ഏതെങ്കിലും ഉപ്പയും ഉപ്പയും മക്കൾ കള്ളനാവുന്ന ഇഷ്ടമുണ്ടാ? എന്നിട്ട് എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ആവുന്നതെന്ന് ചോദിച്ചാൽ ആ കുട്ടിയോട് നിങ്ങളൊന്നും പറഞ്ഞു കൊടുത്തില്ല, ആ തലച്ചോറിനോടൊന്നും പറഞ്ഞു കൊടുത്തില്ല. അതാണ് വിഷയം. പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ബാപ്പയും ഉത്തരവാദിത്തപ്പെട്ട പുരുഷന്മാർ മുഴുവൻ പ്രവാസിയ ലോകത്ത് ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യന്മാരായതുകൊണ്ടാണ്. വീട്ടിലെ സകല ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടുന്ന ഉമ്മ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പിള്ളന്മാരുടെ കയ്യിലേക്ക് ATM കാർഡും വണ്ടീൻ്റെ താക്കോലും വീട്ടിൻ്റെ അളമാരീൻ്റെ താക്കോലും കൊടുത്ത് ഏൽപ്പിക്കുമ്പോൾ ഓർമ്മിച്ചോ, നിങ്ങളെ വീട് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയോട് ബോധ്യപ്പെടുത്തണം. എൻ്റെ 3-ാം ക്ലാസ്സിലെ ചെക്കൻ, എനിക്കിതിന് ശേഷം ഞാനും എൻ്റെ ഭാര്യക്കും എനക്കും കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടാ. 3-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ഓനെ എന്ത് പഠിപ്പിച്ചു എന്ന് വെച്ചാൽ എനക്ക് മറുപടിയില്ല. എൻ്റെ മോനെ ഞാൻ പഠിപ്പിക്കേണ്ട സംഗതി ഒന്നും പഠിപ്പിച്ചില്ല. ഓൻ 3-ാം ക്ലാസ്സിലാണ് ഇപ്പം പഠിക്കുന്നത്. എൻ്റെ മോൾ 6-ാം ക്ലാസ്സിലാണ്. ഞാനും ഭാര്യയും പെരുമാറിയത് എൻ്റെ മകൻ്റെ സ്വഭാവത്തിന് കാരണമാവുന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ ശരിക്കും തോന്നിയാസിയാണ്. കാരണം എന്താണെന്നറിയോ? ഞാനും ഭാര്യയും ഈറ്റകളെ മുമ്പ് നിന്ന് അടികൂടി അടികൂടൽ എനിക്കിപ്പോൾ ഓർമ്മിക്കുമ്പോൾ ചിരിച്ച് പണ്ടാരടങ്ങിപ്പോന്നു. കാരണം ഞാൻ വിചാരിച്ച ഈറ്റകൾ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നല്ലേ. സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞ നമ്മളുണ്ട് കേട്ടിരുന്നു. എൻ്റെ വീട്ടിൽ വേറൊരു സംസ്കാരമുണ്ട്. എൻ്റെ അച്ഛനൊക്കെ ശീലിപ്പിച്ചൊരു സംസ്കാരമുണ്ട്. എല്ലാവരും ഒന്നിച്ചിട്ടേ ഭക്ഷണം കഴിക്കും എൻ്റെ വീട്ടിൽ. അത് പണ്ട് പണ്ടേ ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് ഞങ്ങൾ പിന്തുടർന്ന് വരുന്നുണ്ട്. രാവിലെ ആയാലും വീട്ടിലുള്ള സമയത്ത് സകല മനുഷ്യന്മാർ ഒന്നിച്ച് ഭക്ഷണം കഴിക്കും. എൻ്റെ അമ്മ അതിന് ഭയങ്കര കെങ്കേമിയാണ്. എൻ്റെ അച്ഛൻ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ അമ്മ പറയും, നിങ്ങൾ വരുന്നുണ്ടാ? അച്ഛൻ പറയും, നിങ്ങൾ തിന്നോ, മക്കൾക്ക് കൊടുക്ക്, നിങ്ങൾ 10 മിനിറ്റ് കൊണ്ട് വന്നിട്ടില്ലേ ചോറ് വെള്ളത്തിലിടും, നിങ്ങളെ മക്കൾ പട്ടിണിയായിരിക്കും. അമ്മ 2-3 പ്രാവശ്യം ചെയ്യുകയും ചെയ്തു തിന്നു. പക്ഷെ അന്നാ എനിക്ക് മനസ്സിലായത് എൻ്റെ അച്ഛൻ ഞാൻ ചോദിച്ചല്ലമ്മ അച്ഛൻ വന്നിക്കില്ല എന്താ ഞങ്ങൾക്ക് തന്നാ പോരെ, ഞങ്ങളല്ലേ കുട്ടികൾ എന്ന് വെച്ചപ്പോ അച്ഛൻ അമ്മ പറഞ്ഞതെന്നറിയോ, അച്ഛൻ മര്യാദയ്ക്ക് വരണമെങ്കിൽ നിങ്ങളെല്ലാം ഒന്നിച്ചിരിക്കുന്ന ഭക്ഷണത്തിന്റെ മേശപ്പുറത്തെ അച്ഛൻ മര്യാദയ്ക്ക് വരും, ഇല്ലെങ്കിൽ അച്ഛൻ കള്ളു കുടിച്ചളിയും, ഇല്ലെങ്കിൽ അച്ഛൻ സിഗരറ്റ് വലിച്ചളിയും. മക്കളുടെ മുമ്പിൽ സിഗരറ്റും കള്ളും കുടിക്കാൻ അച്ഛന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അച്ഛൻ വരാത്തത്. നിങ്ങൾ തിന്നു കഴിഞ്ഞാൽ ചങ്ങായി ഇങ്ങ് വരുന്നു. നോക്കുമ്പോൾ ശരിയാ, നമ്മൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ഇതുവരെ സിഗരറ്റും കള്ളും കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതാണ് വിഷയം.
അപ്പൊ അച്ഛനും അമ്മയും സംസാരിക്കുന്നത് മക്കൾ അവിടെ നിന്ന് കേൾക്കുമ്പോൾ അതായിരിക്കും ആയിട്ടുള്ള സംസ്കാരം എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ പിന്തുടർന്നു വന്ന പാത ഇപ്പോഴും പിന്തുടരുമ്പോൾ, പക്ഷെ മേശപ്പുറത്തിരുന്ന് ഞാനും ഭാര്യ അടികൂടി അടികൂടൽ എനിക്കിപ്പോൾ ആലോചിച്ചുകൂടെ. ഞാൻ എൻ്റെ മക്കൾ എത്രത്തോളം എൻ്റെ ഭാര്യേൻ്റെ എൻ്റെ അടികൂടൽ സ്വാധീനിച്ചിട്ടുണ്ട് നിങ്ങളറിയോ? ഞാനല്ല പറഞ്ഞിട്ടോ, ഓളാ പറഞ്ഞല്ലോ. ഞങ്ങളിങ്ങനെ ചോറ് തിന്നും പറയുമ്പോൾ ഓള് പറയാം, എൻ്റെ അമ്മക്ക് 92 വയസ്സുണ്ട്. എൻ്റെ ഭാര്യ പറഞ്ഞെന്നറിയോ, നിങ്ങൾ എന്നെ നോക്കണം ഓറാ ഏട്ടൻ്റെ ഇട കുറച്ച് ഇങ്ങനെ. ഞങ്ങൾ രണ്ടാളും അമ്മേൻ്റെ പേരിൽ അടിയാ. ഞാൻ പറഞ്ഞു മിണ്ടല്ല കുട്ടികൾ, നിങ്ങളെ വീട്ടിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇത് എൻ്റെ വീട്ടിലെ കഥയാണ് പറയുന്നത്. അതേസമയം എൻ്റെ 6ാം ക്ലാസ്സിലെ മോള് ഞങ്ങളിങ്ങനെ അടികൂടുമ്പോൾ ഓള് പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മയുണ്ട്, അമ്മ നിങ്ങളെന്തിനാ അടികൂടുന്നു, അച്ഛമ്മ ഇവിടെ നിൽക്കട്ടെ, നിങ്ങളെന്തിനാ അമ്മ അച്ഛമ്മേൻ്റെ പേരിൽ അടികൂടുന്നെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ വാക്കെന്താണെന്നറിയോ, കുട്ടികൾ തിന്നിട്ട് അടങ്ങി ഒടുങ്ങി പോയിക്കൊള്ളണം, വലിയോല് പറയുന്നതിൽ കുട്ടികൾ കാര്യം ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടടി ഐറ്റിയേക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന എൻ്റെ 6ാമത്തെ വയസ്സ് 6ാം ക്ലാസ്സിലെ കുട്ടീനെ തച്ചൊതുക്കിയതാരാ? അമ്മയെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണമെന്ന് 6ാം ക്ലാസ്സുകാരി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനി അതിൽ ഇടപെടണ്ട, ഇനി തിന്നിട്ടങ്ങ് പോയാൽ മതി എന്ന് പറയുന്ന എൻ്റെ ഭാര്യയും ഞാനും ആണെങ്കിൽ എൻ്റെ കുട്ടി എപ്പോഴെങ്കിലും ഒരു പൊതുസംസ്കാരം അതിൻ്റെ വീട്ടിൽ അതിൻ്റെ മനസ്സിലുണ്ടാവും, ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ? അത് ഇല്ല. അതിന് ശേഷമാണ് ഞാനിത് പഠിച്ചത്. അതിന് ശേഷം ഞാനിപ്പോൾ ഒട്ടേറെ ഞാനോളും വല്ലാണ്ട് മാറി. ഈറ്റകളെ മുമ്പ് ഫുൾ അഭിനയമായിപ്പോൾ മോളുട്ടി ഇനി തിന്നോടാ, അച്ചമ്മ വന്നോടാ, പശുവിന് പുല്ല് കൊടുത്തോടാ, ഇങ്ങനെ ഈ വീട്ടുകളെ മുമ്പ് നിന്നുള്ള അഭിനയങ്ങൾ കാണണം. അതിൻ്റെ മാറ്റം 3 മാസം കൊണ്ട് നമുക്ക് കിട്ടി. എൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ചമ്മയെ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് ഐറ്റകൾ. പശുവിന് പുല്ല് കൊടുത്തോന്ന് എൻ്റെ മോള് ചോദിക്കുന്നുണ്ട്. അങ്ങനെ 3 മാസത്തെ ഇടപെടലുകൾ കൊണ്ട് മക്കൾക്ക് ഇത്തരം സ്വാധീനമുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ ഞാൻ ഇതുവരെ ചെയ്തതെല്ലാം തെറ്റാണെന്നുള്ള ബോധം എൻ്റെ മനസ്സിലുണ്ടായത് ശരിയല്ലേ? ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളെന്തല്ല കാട്ടിക്കുട്ടിയെന്ന്. മക്കളെ മുമ്പെന്ന് ഭർത്താവിനെ ഫോണിൽ പൈസ ഇവിടെ എത്തിക്കില്ല ഇങ്ങനെ ഈറ്റകളിങ്ങനെ ഈറ്റകളെ മുമ്പെന്ന് ചീത്ത വിളിക്കുമ്പോൾ ഭർത്താവിനെ കുറിച്ച് ഈറ്റയൊക്കെ എന്തെങ്കിലും സ്നേഹം ഉണ്ടാവുക? അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പൊ എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കുന്ന ചോദ്യം, ഇതെപ്പാ നമ്മൾ അടി കൂടുക? ഞാൻ പറഞ്ഞ ഐറ്റികൾ സ്കൂളിൽ പോയിട്ട് കൂടാലോ, കാരണം എൻ്റെ അമ്മേനെ ഇനി നമ്മളെ സ്വഭാവം അമ്മക്ക് നമ്മളെ പണ്ടേ അറിയാലോ. അതുകൊണ്ട് ഇനി അമ്മേൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ അടി കൂടിയ പ്രശ്നമില്ല. അമ്മേൻ്റെ സ്വഭാവം എന്നെ നന്നാക്കുകയൊന്നുമില്ല. പശുവിന് പണ്ടേ നമ്മളറിയാം, അതുകൊണ്ട് പശുവിനെ ഇനി നന്നാക്കണ്ട. നമ്മൾ നന്നാക്കേണ്ടത് ആരെയായിരുന്നു? മക്കളെ ആയിരുന്നു. അതുകൊണ്ട് മക്കളുള്ള സമയത്ത് നമ്മൾ അടികൂടണ്ട, ഐറ്റകൾ എവിടെയും പോയിക്കണ്ട, അന്നേരം കൂടിക്കൊളിയുന്നു.